അമ്പത് ലിറ്റർ വെള്ളം നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല തിന്നിട്ട് ഇതാ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതേ രീതിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ നാരങ്ങ ചെടികളൊക്കെ ഇതാ ഇലകളൊക്കെ പുഴുങ്ങനെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ചയായിട്ട് നമ്മൾ മരുന്നൊക്കെ അടിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇതേപോലെ ഇപ്പം നല്ല പൂവിട്ട് വരുന്ന സമയമാണ്. നമുക്കിതാ ഫ്ലവറിങ്ങിൻ്റെ സീസണാണ്. ഇതാ ഈ നാമ്പിലൊക്കെ ഇതാ ഇതാ ഉറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കീടങ്ങളുടെ ആക്രമണമുണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പ്രയോഗിക്കാറുള്ള ജൈവ കീടനാശിനി തന്നെയാണ് ഉപയോഗിക്കാൻ പോണത്. എന്തൊക്കെ സംഭവങ്ങൾ കാണിച്ചു തരാം. വേപ്പെണ്ണ എടുത്തിട്ടുണ്ട്, വേപ്പെണ്ണ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിക്വിഡ് സോപ്പാണ്, അതുണ്ട്. പിന്നെ വേറെ സംഭവം നമ്മുടെ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ഒരു പത്തൊമ്പത് ലിറ്ററിൽ, ഇത് ബേക്കിംഗ് സോഡയാണ്, മൂന്നും കൂടി ഒരു പത്തൊമ്പത് ലിറ്ററിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇന്ന് വേറെ പ്രത്യേകിച്ചൊരു സംഭവം കൂടിയുണ്ട്, അതാണ് വീഡിയോ എടുക്കാൻ കാരണം. നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ ഒരു കാർഷിക കൂട്ടായ്മ ഉണ്ടാക്കിയ സംഭവമാണ്. അപ്പോൾ കുറേ ദിവസമായി ഇത് വാങ്ങി വെച്ചിട്ട് ഒരു ഹരിത കീടനാശിനിയാണ്. ഹരിത എന്ന പേരുള്ളൊരു ജൈവ കീടനാശിനിയാണ്, ബ്രഹ്മാസ്ത്രം എന്ന പേര്. അപ്പോൾ നമുക്കൊരു നമ്മുടെ സുഹൃത്ത് കൊണ്ടുതന്നാണ് കുറേ ദിവസമായി. അപ്പോൾ ഇത് നാലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അമ്പത് ലിറ്ററിൽ വെള്ളത്തിൽ കലക്കിയിട്ട് മൊത്തത്തിൽ നമുക്കൊരു ഇരുന്നൂറോളം തൈകൾക്ക് അടിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ പതിനാറ് ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഒരു അമ്പത് ലിറ്റർ ഉണ്ടാക്കി എടുത്താൽ നമുക്കൊരു മൂന്ന് റൗണ്ട് ഒരു പത്ത് നൂറ്റമ്പത് ചെടികൾക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പരിപാടി കാര്യങ്ങൾ ഇന്നത്തെ ഇത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് നാരകത്തിൽ പുഴുശല്യം, അതുപോലെ തന്നെ കീടശല്യം, പല തരം പ്രശ്നങ്ങൾ, ഇല ചുരുളിച്ച എല്ലാറ്റിനും പറ്റിയൊരു സംഭവമാണ്. ഇപ്പോൾ നാരക കൃഷി ചെയ്യുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്നൊരു കീടനാശിനിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എങ്ങനെ അതിൻ്റെ പ്രയോഗവും കാര്യങ്ങളൊക്കെ നോക്കാം. അതൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നാക്കിയിട്ട് നല്ല കലക്കി അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് അടിച്ചു കൊടുക്കാൻ. ആദ്യമായിട്ട് കുറച്ച് വെള്ളം നിറച്ചു കൊടുക്കാം. ഈ അമ്പത് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മളൊരു ഇരുന്നൂറ് മില്ലിയോളം വേപ്പെണ്ണ എടുക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ് എം എൽ വേപ്പെണ്ണ ഈ ഡ്രമ്മിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ അപ്പ സോഡ എന്നൊക്കെ പറയും, ഒക്കെ ഒന്ന് തന്നെ സംഭവം. ഇതാ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഗ്രാം വരാം ഒരു അമ്പത് ലിറ്റർ വെള്ളത്തിലേക്കൊക്കെ. പാത്രമൊക്കെ കഴുകണ ലിക്വിഡ് സോപ്പാണ്, ഡിഷ് വാഷാണ്, അതിൻ്റെ ലിക്വിഡാണ്. അപ്പോൾ അത് ഒരു പത്ത് പതിനഞ്ച് തുള്ളിയോളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീർന്നിട്ടുണ്ട്. സ്വല്പം കൂടി ഒരു പതിനഞ്ച് പതിനഞ്ച് ഇരുപത് ഡ്രോപ്പ് വരെ ആവാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ലയിച്ച് തരും. ഇത് ലിക്വിഡ് സോപ്പ് ആണ് നേരത്തെ പറഞ്ഞ മാതിരി. ഞാൻ നേരത്തെ കാണിച്ചു തന്നത് ഹരിത എന്ന പേരിലുള്ള ഒരു പച്ചില കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു ജൈവ കീടനാശിനിയാണ്. അപ്പോൾ ഇതും കൂടി നമ്മളിതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നാലും കൂടി ചേർത്തിട്ടാണ് നമ്മൾ നാരകത്തൈകൾക്ക് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. നന്നായിട്ട് പതഞ്ഞ് വരുന്ന കാണാം. അമ്പത് ലിറ്ററോളം വെള്ളം ഇതിൽ നിറച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് ഉപ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ്. ഞാൻ സ്ഥിരമായിട്ട് വേറൊരു സംഭവം ഞാൻ ഇവിടെ ഉപയോഗിക്കാറില്ല. ഈ നീമോയിലും അതുപോലെ വേപ്പ വേപ്പെണ്ണ അല്ലെങ്കിൽ neemoil, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, ലിക്വിഡ് സോപ്പ്, ഈ മൂന്ന് സംഭവം ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഈ നാരകങ്ങൾക്ക് പരിപാലിച്ച് തരുന്നത്. നന്നായിട്ട് ഇതാ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇപ്പോൾ ഒന്നുകൂടി ഫ്ലവർ ചെയ്യണ്ടായിരുന്നു, കുറച്ച് ചെറുതായിട്ടൊക്കെ ഇപ്പോൾ എനിക്ക് എൻ്റെ സമയക്കുറവുകൊണ്ട് നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാരണം ചെറുതായിട്ട് കീടനാശ ഇത് ഇലകളൊക്കെ പുഴുവിനുള്ള സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ സമയമുള്ളവരൊക്കെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നാല് ദിവസം കൂടുമ്പോൾ അതെങ്ങനെയാണ് സംഭവങ്ങൾ കാണിച്ചു തരാം. അതൊന്ന് നടക്കട്ടെ. അപ്പോൾ അത് അമ്പത് ലിറ്റർ അമ്പത് ലിറ്റർ വെള്ളം നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നാരങ്ങൾക്ക് വരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇലയുടെ അടിയിൽ ഈ ചിത്രശലഭത്തിൻ്റെ മുട്ടയിട്ട് അത് വിരിഞ്ഞതിന് ശേഷം അതിൻ്റെ പുഴുക്കളൊക്കെ വന്ന് തിന്നുക, അതുപോലെ ഇല ചുരുട്ടിയിട്ട് ഷെൽട്ടർ ഉണ്ടാക്കുക. അപ്പോൾ ഇതിനൊന്നും നമ്മൾ എന്തടിച്ചു കൊടുത്തിട്ടും കാര്യമില്ല, ഈ ഇല ഏകദേശം ചുരുണ്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇതപ്പോൾ പ്രത്യേകിച്ച് സമയമുള്ളവരൊക്കെ ചെയ്യേണ്ടത് ഞാൻ ഉണ്ടാക്കുന്ന ജൈവ കീടനാശിനി ഉണ്ടാക്കിയിട്ട് ഇതാ ഇത്തരത്തിലുള്ള ഇലകൾ വരുന്ന സമയത്ത് നമ്മൾ ഒരു നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലയൊന്നും പുഴു തിന്നില്ല. അപ്പോൾ ഇതേപോലെ ഇതാ ഫ്ലവർ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് നാരങ്ങ ഉണ്ടാവും. നേരെ വെച്ച് ഇതിൻ്റെ അഗ്രഭാഗമൊക്കെ ഇതാ ഇതിലൊക്കെ ഇപ്പോൾ ഫ്ലവർ വരണ്ടായിരുന്നു. ഇവിടെ അതൊക്കെ പുഴു തിന്നിട്ടും അതുപോലെ തന്നെ ഇലയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വന്ന നാമ്പൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഫ്ലവറിങ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യണ സമയമാണ് നല്ലത്. ഇതേപോലെയാണ് ഇപ്പോൾ ഇതിൽ പൂവും കായൊക്കെ ഉണ്ടായി വരുന്നൊരു സമയമാണ്. ഈ സമയത്താണ് നല്ല കീടങ്ങളുണ്ട്. അപ്പോൾ ഇത് ജൈവ കീടനാശിനി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു നാല് ദിവസം ഇടവേളകളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇടവേളകളിലൊക്കെ സ്ഥിരമായിട്ട് ഒന്നോ രണ്ടോ നാരകളിലോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ ഇലയും പുഴു തിന്നായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യും, നന്നായിട്ട് നാരകം ഉണ്ടാവും. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ പറഞ്ഞ കുറച്ച് എഫക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതല്ലേ ഇത്തരത്തിൽ ചുരുട്ടി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് അടിച്ചു കൊടുക്കുക. നമുക്കിത് അടിച്ചു കൊടുക്കുമ്പോൾ ഈ ചെറിയ പൂമ്പാറ്റൊക്കെ നിന്ന് പാറിപ്പോണ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ടത് മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കാം. അത് സംഭവം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റായി. ഏത് ജൈവ കീടനാശിനി ഉണ്ടാക്കിയാലും നമ്മൾ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ നന്നായി ലയിച്ച് കഴിഞ്ഞാൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റായിട്ട് എഫക്റ്റീവ് ആയിട്ട് കിട്ടും. ഇതാ ഇതുപോലെ ഇനി വീണ്ടും ഒന്ന് അരിച്ചെടുത്തിട്ട് നമ്മൾ നമ്മുടെ സ്പ്രേയറിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പറ്റി കാണാൻ പറ്റുകയാണെങ്കിൽ കാണാം ചിത്രശലഭത്തിൻ്റെ ചെറിയ പൂമ്പാറ്റകളൊക്കെ നമ്മുടെ ചെടിയിൽ നിന്ന് പാറിപ്പോണത്. നമുക്ക് ഓൾറെഡി നോക്കുമ്പോൾ കണ്ണിൽ കാണാൻ പറ്റാത്ത പുഴുക്കളും അതുപോലെ തന്നെ ഇതൊക്കെയാണ് ശലഭങ്ങളൊക്കെയാണ് നമുക്ക് ഈ നാരകത്തിന് മെയിനായിട്ട് നശിപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്കിത് അടിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പാറിപ്പോകേണ്ടത് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ ആദ്യം ഉപയോഗിച്ച മൂന്ന് സാധനങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ഇന്നിപ്പോൾ ഒരു നമുക്ക് കിട്ടിയപ്പോൾ മാത്രമാണ് ആ ജൈവ കീടനാശിനി ഒരു ലോക്കലായിട്ട് നിർമ്മിച്ച സംഭവമാണ്. അതുകൂടി നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി എഫക്റ്റീവ് ആവുമെന്ന് വിചാരിക്കും. അത് നീമോയിലും സംഭവമൊക്കെ ഉള്ളൊരു തന്നെയാണ്. പതിനാറ് ലിറ്ററിൻ്റെ ക്യാനിൽ നമ്മൾ ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ട്. ഇതുപോലൊരു മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്യാനുള്ള സംഭവം ആണ് ഇപ്പം മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഞാൻ അടിച്ചു കൊടുക്കാം. ഇത് ബാറ്ററിയുടെ സ്പ്രെയർ ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റാണ്. അതിനോട് നമ്മൾ പതിനാറ് ലിറ്റർ വെള്ളം കൂടി ഇതും കൂടി ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിറ്റ് ആകും. അതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ടത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ താഴത്തേക്ക് അങ്ങനെ പൊക്കി എടുത്തിട്ട് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം. അവിടുന്ന് ഏറ്റിക്കൊണ്ട് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള സംഭവമാണ്. നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഇപ്പോൾ ഈ എൻഡ് ഭാഗം ഉള്ളത്. ഇവിടെയൊക്കെ നന്നായിട്ട് സീഡ്ലെസ് ലെമണൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പറയുമ്പോൾ അൺസീസണാണ്. ഇപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി ഫ്ലവറിങ്ങിൻ്റെ സീസണാണ്. ഇതാ നന്നായിട്ട് പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇതാ ചെറിയ ചെറിയ നാരങ്ങൊക്കെ ഇതാ ഉണ്ടായി വരുന്നുണ്ട്. ഗണ്ണ് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ആണ് സംഭവം. ഇനി ഇതിനെ മെല്ലെ പൊക്കി, വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റാണ്. അപ്പോൾ പൊക്കി പൊക്കിയെടുക്കണം. അതേപോലെ മയിലൊക്കെ അവിടെ കരയുന്നുണ്ട്. ഇപ്പം നിലവിൽ നമുക്കിതിൽ കീടങ്ങളൊന്നും കാണാനില്ല. പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പൂമ്പാറ്റകളൊക്കെ ഇതിന്ന് പാറിപ്പോണ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ. ശത്രു കണ്ണിൽ കാണാൻ പറ്റാത്ത ഇങ്ങേര് മുട്ട ഇതാ ഇങ്ങേര് മുട്ട ഇട്ടിട്ടാണ് നമ്മുടെ ചെടികളെ പുഴുക്കളൊക്കെ ഉണ്ടായിട്ട് മെയിനായിട്ട് നാരകത്തിനെ ആക്രമിക്കണ ഈ സംഭവങ്ങളാണ്. അത് അതേ രീതിയിൽ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് നമുക്കിത് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ ഈ ഇലയാണ് നമുക്ക് സംരക്ഷിക്കാനല്ലാതെ ഇത്തരത്തിലുള്ള തളിര് വരുമ്പോൾ നമ്മൾ ഇടവിട്ട് മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലൊക്കെ നന്നായിട്ട് വള ചെടി വളരാനും അതുപോലെ തന്നെ ഇനി കായ്ക്കണ സമയമാണെങ്കിൽ ഫ്ലവർ ചെയ്യാനും നല്ലൊരു സംഭവമാണ്. ഇതാ ഇത്തരത്തിൽ കുളിർപ്പിച്ച് അടിച്ചു കൊടുക്കുക. ഇതാ ഇത്ര ചില പൂമ്പാറ്റകൾ മാ പൂമ്പാറ്റകൾ മാത്രമല്ല പലതരം സൂക്ഷ്മജീവികൾ ഇതിൽ അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. ഒക്കെ പോയി കിട്ടും. ഇതാ ഇതേ രീതിയിൽ നന്നായിട്ട് കുളിർപ്പിച്ചിട്ട് അടി മോള് നന്നായി അടുപ്പിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ സോപ്പിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ദിവസത്തിന് നമുക്ക് നല്ല കീടബാധ ഒന്നുമില്ല, ചെടീനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. പ്പെട്ടൊരു സംഭവമാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ ഏകദേശം നമ്മുടെ ചെടീനെ നശിപ്പിക്കണ ആൾക്കാരാണ്. ഇതാ ഇല തിന്നിട്ട് ഇതാ. അപ്പോൾ അവനൊക്കെ നമ്മൾ ഇതേ രീതിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ്. ഇത് വേറെ നമ്മുടെ ശത്രുവാണ്. നമ്മുടെ ഇലയൊക്കെ തിന്നിട്ട് ഇലയുടെ അരികവശമൊക്കെ ഇങ്ങനെ തിന്ന് തിന്ന് പോകുന്ന സംഭവമാണ് മൂപ്പര്. ഒരു ഈച്ചവർഗത്തിൽ പെട്ടൊരു ജീവിയാണ്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് നാരകത്തിലെ ഈ സംഭവം ഇത് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണെങ്കിൽ കൂടിയിട്ട് ഇപ്പോഴും പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് നാരകത്തിൽ പലതരം ഇതായിട്ട് ഇല ചുരുളിച്ച ഇല പുഴുക്കേട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് വെച്ചിട്ട് കരുതിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് മെയിനായിട്ട് വീഡിയോ ചെയ്യുന്നത്. വീഡിയോക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.